നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു സ്ഥലത്ത് ആശങ്കയുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ വിവരങ്ങൾ എത്രയും പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് മാധ്യമധർമ്മം. സ്വാഭാവികമായും വളരെ ഗൗരവമുള്ള വാർത്തകളാകുമ്പോൾ അത് അതിവേഗത്തിൽ എത്തിക്കണം. സ്വാഭാവികമായും അത്തരത്തിൽ നിരവധി പ്രവാസികളുള്ള സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളിലേക്ക് വരുമ്പോൾ ഇപ്പോൾ സൗദി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും പ്രവാസി മലയാളികളും ആശങ്കയിലാണ്. വീണ്ടും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനും സുരക്ഷിതരാകാനും വേണ്ടി തന്നെയാണ് മാധ്യമങ്ങൾ ഈ വാർത്തകൾ നിങ്ങളിലേക്ക് നിരന്തരം എത്തിക്കുന്നതും. സൗദിയിൽ വീണ്ടും ഹൂതികളുടെ ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്. പ്രതിരോധ വിഷയത്തിൽ ചർച്ച നടത്തി സൗദിയും യു എസും യമൻ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമം തുടരും എന്ന വാർത്തകൾ കൂടി പുറത്തുവരുന്നുണ്ട്. സൗദിയിലേക്ക് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഹൂതികളുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും മലയാളികളടക്കം നെഞ്ചിടിപ്പോടെ ആ വാർത്തകൾ കേൾക്കുകയാണ് നിരവധി പേർ. ഈ ഒരു കൊറോണ പ്രതിസന്ധി കാലമാണ് ഒരു വശത്ത്, മറുവശത്ത് ഈ ഒരു പ്രതിസന്ധി കാലത്തിനിടയിൽ ഒരു ആക്രമണം കൂടി ഉണ്ടായാൽ സ്വാഭാവികമായും ആശങ്ക കൂടുന്നത് സ്വാഭാവികമാണ്. പ്രതിരോധ വിഷയത്തിൽ ചർച്ച നടത്തി സൗദിയും യു എസും രംഗത്തുണ്ട് എന്നുള്ളതും പ്രതീക്ഷകളായി മറ്റൊരു വശത്തുണ്ട്. ഇന്നലെ അബഹ വിമാനത്താവളത്തിലേക്ക് ഹൂതികൾ നടത്തിയ ആക്രമണത്തിന്റെ ആശങ്കകൾ അവസാനിച്ചിട്ടില്ല. വിമാനത്തിന് തീപിടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും ഖമീസ് മുഷൈത്ത് ലക്ഷ്യമാക്കി ഡ്രോണുകൾ എത്തിയത്. ഇത് സഖ്യസേന വെടിവെച്ചിടുകയായിരുന്നു. ഇതിനിടെ സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനും U S state secretary Antony ബ്ലിങ്കനും ചർച്ച നടത്തിയിട്ടുണ്ട്. യമനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ പരിഹാരമാണ് ഇരുവരും ചർച്ച ചെയ്തതെന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൗദിക്ക് സ്വയം പ്രതിരോധത്തിനുള്ള വിഷയങ്ങളും ചർച്ചയായി എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. സൗദിക്ക് നേരെ തുടരെയുണ്ടാകുന്ന ആക്രമണത്തിന് പരിഹാരമുണ്ടാക്കുന്ന കാര്യവും ചർച്ചയായെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും സ്ഥിരീകരിക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആശങ്കയുടെ വാക്കുകൾ തന്ന പ്രേക്ഷകരെ പരിഭ്രാന്തരാക്കുകയല്ല. ആശങ്കകൾ വരുന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും മുൻകരുതൽ നടപടികൾ സ്വീകരിച്ച് സുരക്ഷിതരാകാം എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് വാർത്തകളിലൂടെ നിരന്തരം നമ്മളും ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സ്ഥിരീകരിച്ചിരിക്കുന്ന വിവരങ്ങൾ കൂടുതൽ പ്രതീക്ഷകൾ ആശ്വാസത്തിനും വക നൽകുന്നതാണ്. യമനിലേക്കുള്ള യു എസ് ദൂതനായ ടിം ലെൻഡർ കിങ്ങിനെ U S president Joe Biden നിയമിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ കീഴിൽ കൂടുതൽ ശ്രമങ്ങൾ യു എസ് നടത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സ്വാഭാവികമായും സൗദിക്ക് നേരെ തുടരെയുണ്ടാകുന്ന ആക്രമണങ്ങൾ എല്ലാവരെയും സംബന്ധിച്ചൊരു ചോദ്യവും വെല്ലുവിളിയുമാണ്. ആ ചോദ്യങ്ങൾക്ക് തന്നെയാണ് കൃത്യമായൊരു ഉത്തരമുണ്ടാകുന്നത്. സൗദിക്ക് നേരെ തുടരെയുണ്ടാകുന്ന ആക്രമണങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ, ആ ആക്രമണങ്ങൾക്ക് ഒരു അറുതി ഉണ്ടാക്കുന്ന കാര്യം ചർച്ചയായെന്ന് തന്നെയാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. News desk, Pravasi Malayali.